നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് 48 വയസ്സിന് മുകളിലുള്ളവർക്ക് ശുക്രമാറ്റം സംഭവിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ ജീവിതത്തിൽ സമൃദ്ധി ലഭിക്കുന്ന നക്ഷത്രങ്ങളെക്കുറിച്ചാണ്. നമ്മൾ മുമ്പ് പറഞ്ഞ് ശുക്രൻ നീചം ചെയ്യുമ്പോൾ വലിയ ദുരിതക്കയമായിരിക്കും. എത്ര കണ്ട് ഗുണമുള്ള സമയമാണെങ്കിൽ പോലും ശുക്രൻ നീചം ചെയ്യുമ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകും. അതേപോലെ തന്നെ ദാമ്പത്യ കലഹങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ആത്മീയ വഴിയിൽ സഞ്ചരിച്ചിട്ടുണ്ട് എല്ലാവർക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സമയമായിരുന്നു ശുക്രൻ നീചം ചെയ്ത സമയം. അത് 25 ദിവസമായിരുന്നു ഉണ്ടായിരുന്നത്. 18-ാം തീയതി ഉച്ചയായപ്പോഴേക്കും ശുക്രൻ എന്തായാലും സ്വക്ഷേത്രത്തിലേക്ക് വന്നു. അങ്ങനെ വരുമ്പോൾ സമൃദ്ധിയിലേക്ക് എത്തുന്ന നക്ഷത്രങ്ങളെക്കുറിച്ചാണ് പറയുന്നത് 48 വയസ്സിന് മുകളിൽ. അപ്പോൾ 48 വയസ്സിന് മുകളിൽ ചിന്തിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു വലിയ കാര്യം, ജീവിതത്തിൻ്റെ പകുതിക്ക് മുകളിൽ ആയുസ് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞു. അത് തന്നെ 25 വയസ്സിൽ ജോലിക്കിറങ്ങുന്ന ഒരാൾ 25 വർഷം കൂടി, അതായത് ബ്രഹ്മചര്യകാലം കഴിഞ്ഞ് പിന്നീട് ഗൃഹസ്ഥാശ്രമകാലം കഴിഞ്ഞ് ജീവിക്കാനുള്ള സമ്പാദ്യമെല്ലാം കയ്യിലേക്ക് കരുതേണ്ട ഒരവസ്ഥയിലെത്തിയിരിക്കുകയാണ് 48. അതിപ്പോൾ 50 വയസ്സൊക്കെ ഉള്ള ഒരാളെന്ന് പറഞ്ഞാൽ അതേവരെയുള്ള കുട്ടികളൊക്കെ പഠിപ്പിച്ച് നല്ല സ്റ്റെപ്പായി ഇപ്പോൾ 56 വയസ്സാകുമ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ റിട്ടയർഡ് ആവും. ആലോചിച്ച് നോക്കി. അപ്പോൾ അവർക്ക് പിന്നീട് പെൻഷനും അതേപോലെ ഇത്രയും കാലം സമ്പാദിച്ച പൈസ എല്ലാം കൂടി ഇനിയുള്ള കാലം സുഖിച്ച് കഴിയാനുള്ള എല്ലാം സ്വരുക്കൂട്ടിയുണ്ടാവും. അപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥരായാലും ശരി, ഇനി പ്രവാസികളായാലും ശരി, ഇവിടെ തൊഴിൽ ചെയ്യുന്നവരായാലും ബിസിനസ്സായാലും കൃഷിക്കാരായാലും കൂലിപ്പണിക്കാരായാലും ആരായാലും ആയിക്കോട്ടെ, ഈ വയസ്സിനുള്ളിൽ അവർ ഇതേവരെ കടക്കെണിയിൽപ്പെട്ട് നട്ടം തിരിഞ്ഞ് രക്ഷപ്പെടാതിരിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അല്ലാതെ എനിക്ക് ജ്യോതിഷമൊക്കെ പുല്ലാണ്, ഒരാവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നടന്ന് ഒരുപാട് പേര് എൻ്റെ അടുത്ത് വരുന്നതിൽ കൂടുതൽ 50-ന് മുകളിലുള്ളവരാണ്. അവർ പറയും ഞങ്ങൾക്കറിയില്ലായിരുന്നു, പിന്നെ പാരമ്പര്യക്കാരുടെ പിന്നാലെ പോയി. അവർക്ക് സാറ് പറയുന്ന പോലെ യാതൊരു ഐഡിയയിലും ഒരു കാര്യങ്ങളുമില്ല. ധർമ്മദൈവത്തെ പോലും കാണിച്ചു തരാനുള്ള ഒരു കഴിവില്ലാത്ത മിടുമിടുക്കന്മാരാണ് ഞങ്ങൾ കണ്ട ആളുകൾ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ അങ്ങനെയല്ല, നിങ്ങളുടെ ധർമ്മദൈവത്തിന് കൃത്യമായിട്ട് കാണിച്ചു തരും. അത് അച്ഛൻ്റെ അച്ഛൻ്റെ വഴിയിലാണ്. കല്യാണം കഴിഞ്ഞ സ്ത്രീകൾക്കാണെങ്കിൽ അവരുടെ അച്ഛൻ്റെ അച്ഛൻ്റെ വഴിയിൽ, അമ്മ വഴി സമ്പ്രദായം ഇവിടെ ഇല്ല. കാരണം പണ്ട് കാലത്ത് പൂജാതി കർമ്മങ്ങൾ ചെയ്ത് നടന്നവർ അവർ സംബന്ധം കൂടി നടന്ന അങ്ങനെ സന്താന ഉൽപ്പാദനമൊക്കെ നടത്തി കഴിയുമ്പോൾ സ്വന്തം പിതാവില്ലാതെ പോയതുകൊണ്ടാണ് അവർക്ക് ഈ പൂജാതി കർമ്മങ്ങൾ ചെയ്തവർക്കെല്ലാം അച്ഛൻ വഴിക്കും, മറ്റുള്ളവർക്ക് അമ്മ വഴി എന്നുള്ളൊരു സമ്പ്രദായം കൊണ്ടുവന്നു. അപ്പോൾ നമുക്കെല്ലാവരും മനുഷ്യരാണ്, തുല്യരാണ്. അതുകൊണ്ട് ഇവരുടെ ഈ വക മണ്ടത്തരങ്ങളോ അല്ലെങ്കിൽ അടിമത്ത മനോഭാവം നമ്മൾ അംഗീകരിക്കുന്നില്ല. ജീവിതം ഒരിക്കലേ ഉള്ളൂ, അത് നല്ല രീതിയിൽ ഉപയോഗിച്ചെടുക്കാൻ വേണ്ടി യഥാർത്ഥ ധർമ്മദേവതയെ കാണിച്ചു തരും. അവിടെ വഴിപാട് ചെയ്യുമ്പോൾ തന്നെ ജീവിതം നിങ്ങൾ തിരിച്ചു പിടിച്ചിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മരിച്ചുപോയ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് കൃത്യമായിട്ട് ശ്രാദ്ധ ബലിയിടിക്കും. അത് ഇടാതെ പോയവർക്ക് പ്രായശ്ചിത്ത ബലിയിടിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഇടിച്ച് കഴിയുമ്പോൾ തന്നെ നിങ്ങൾ ജീവിതത്തിൻ്റെ 2 സ്റ്റെപ്പ് കടന്നു കഴിഞ്ഞു. പിന്നെ നമുക്കൊരു ഇവിടെ നിന്നൊരു ഏലസ് തരും. ആ ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാട് കൃത്യമായിട്ട് ചെയ്തു പോകാം. 1.5 വർഷം വരെ ഏലസിലൂടെ പോകാം. ഏലസിന് 5000 രൂപയാണ്. ഓൺലൈനാണെങ്കിൽ 5100 രൂപയ്ക്ക് അയച്ചു തരും. പിന്നെ എല്ലാ മാസം 1500 രൂപയുടെ വഴിപാട് ചെയ്യണം. അപ്പോൾ അതിലേക്കൊന്നും ഒരു ഗതിയില്ലെങ്കിൽ ആദ്യമായിട്ടൊരു ചരട് വാങ്ങി തരിക്കും, 100 രൂപയുടെ ചിലവുള്ളൂ. ഓൺലൈനാണെങ്കിൽ 150 രൂപ. ക്ഷേത്രത്തിൽ വന്നാൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിലെത്തിയാൽ നിങ്ങൾക്ക് അവിടെ കൗണ്ടറിൽ 100 കൊടുത്ത് ചരട് വാങ്ങാൻ കിട്ടും. അങ്ങനെ ഭഗവാന്മാരെയും തൊഴുതാ ചരടും ധരിച്ചിട്ട് പോയി 27 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് 5000 രൂപ കൊണ്ടുവന്ന് ഏലസ് വാങ്ങി ധരിക്കാം. പിന്നെ എല്ലാ മാസം 1400 രൂപയുടെ വഴിപാട് ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാം. 1.5 വർഷം വരെ ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിലൂടെ ഒന്ന് ആവാഹന പൂജ നടത്തി ജീവിതം തിരിച്ചു പിടിക്കാം. കാരണം ഞാനിവിടെ അനുഭവസാക്ഷ്യം വീഡിയോ കാണിക്കുന്നതിൽ കൂടുതൽ പേരും ഏലസ് ധരിച്ച് അതിലൂടെ രക്ഷപ്പെട്ടവരാണ്. അപ്പോൾ പിന്നെ എന്തിനാണ് വിറച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ ഈ 50 വയസ്സൊക്കെ ആയവർ വളരെ ശ്രദ്ധിക്കണം. അല്ലാതെ കണ്ട് ഞങ്ങൾക്കിതിലൊന്നും വിശ്വാസമില്ല എന്നൊക്കെ പറഞ്ഞ അവസാനം ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ കയറെടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകരുത്. എല്ലാവരും മനുഷ്യരാണ്, സമയത്തിനാണ് വില കൊടുക്കേണ്ടത് എന്ന യാഥാർത്ഥ്യം അറിയുക. ഇപ്പോൾ ഒരുപാട് കള്ളക്കമൻറ്റ് ഇടാൻ വേണ്ടി കുറേ വില്ലന്മാർ വരും. കാരണം പാരമ്പര്യവാദികൾക്കൊന്നും ഒരു ഗതിയില്ല. അതേപോലെ തന്നെ നമ്മളെതിർക്കുന്ന ഒരു വലിയ സമുദായ അംഗങ്ങളുണ്ട്, അവരും വരും. കാരണം അവരുടെ ഒരു വലിയ ദൈവത്തിനെ ഞാൻ എതിർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും യഥാർത്ഥത്തിലുള്ള ഈശ്വര ശക്തികളാണ് ദൈവങ്ങൾ എന്ന് പറയുന്നത്. അല്ലാതെ കണ്ട് മനുഷ്യൻ ദൈവമായാലും നമ്മളോട് അംഗീകരിക്കില്ല. അങ്ങനെയാണ് ഞാനാണ് ഏറ്റവും വലിയ ദൈവം. അപ്പോൾ എന്തായാലും ആൾ ദൈവങ്ങളെ നമ്മളോട് അംഗീകരിക്കുന്നില്ല. മനുഷ്യർക്ക് മഹർഷി വരെ ആകാൻ സാധിക്കുകയുള്ളൂ. മഹർഷിമാർക്ക് ഒരുപാട് അത്ഭുതങ്ങൾ കാണിക്കാൻ കഴിയുന്നൊക്കെ നമ്മളെ പുരാണങ്ങൾ ഒരുപാട് പഠിപ്പിച്ചിട്ടുണ്ട്. എന്തിനു പറയുന്നു, ജീവിച്ചിരുന്ന അഗസ്ത്യ മഹർഷി വരെ നമുക്ക് അദ്ദേഹം മരുന്നുകൊണ്ടും അല്ലാതെ മന്ത്രങ്ങൾ കൊണ്ടും അത്ഭുത ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ മുമ്പിൽ തന്നെ നിരവധി നിരവധി കാണിച്ചു. അതോടൊപ്പം തന്നെ പഴനി മുരുകനെ പ്രതിഷ്ഠ നടത്തിയ ഭോഗർ മഹർഷി നമ്മുടെ മുമ്പിൽ തെളിവായിട്ട് തന്നെ മുമ്പിലിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തിനാണ് നമ്മൾ വെറുതെ ആവശ്യമില്ലാത്ത പുലിവാലിലേക്ക് പോകുന്നത്? നമുക്ക് യഥാർത്ഥ ഈശ്വര ശക്തിയുടെ പിന്നാലെ പോയി രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് സ്വയംഭൂവായിരിക്കുന്ന തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഭഗവാന്റെ പത്തിയിൽ കൂടിയിരിക്കുന്ന ഈ അത്ഭുത ദേവലോകത്തിലെത്തി ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കും. അപ്പോൾ അതിലേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടിയാണ് ഇത്രയും കൃത്യമായിട്ട് പറയുന്നത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ശുക്രൻ രാശിമാറ്റം നടത്തിയപ്പോൾ 48 വയസ്സിന് മുകളിൽ ഏറ്റവും കൂടുതൽ രക്ഷപ്പെടുന്ന നക്ഷത്രങ്ങൾ, ഏറ്റവും കൂടുതൽ രക്ഷപ്പെടുന്ന നക്ഷത്രങ്ങൾ കാർത്തിക, ഉത്രം, ഉത്രാടം നക്ഷത്രങ്ങളാണ് ഏറ്റവും കൂടുതൽ രക്ഷപ്പെടുന്നത്. അതേപോലെ തന്നെയാണ് തിരുവാതിര, ചോതി, ചതയവും ഏറ്റവും കൂടുതൽ രക്ഷപ്പെടുന്ന നക്ഷത്രങ്ങളാണ്. അതേപോലെ ആയില്യം, തൃക്കേട്ട, രേവതി, ഈ 9 നക്ഷത്രങ്ങളാണ് അതിഗംഭീരമായി ശുക്രൻ്റെ രാശിമാറ്റത്തിൽ രക്ഷപ്പെടുന്ന നക്ഷത്രങ്ങൾ. ഭാഗികമായി രക്ഷപ്പെടുന്ന നക്ഷത്രങ്ങളാണ് അശ്വതി, മകം, മൂലം, അതേപോലെ ഭരണി, പൂരം, പൂരാടം, അതോടൊപ്പം തന്നെ രോഹിണി, അത്തം, തിരുവോണം, മകയിരം, ചിത്തിരാവിട്ടം, പുണർതം, വിശാഖം, പൂരുട്ടാതി, പൂയം, അനിഴം, ഉത്രട്ടാതി. ഒരു ഭാഗ്യമായിട്ട് രക്ഷപ്പെടുന്നു. മറ്റു 9 നക്ഷത്രങ്ങൾ സമ്പൂർണ്ണമായിട്ട് രക്ഷപ്പെടും. അപ്പോൾ ഈ രക്ഷപ്പെടുന്ന സമയമായിട്ടും കാലങ്ങളായിട്ട് ദുഃഖങ്ങളും ദുരിതങ്ങളും പേറിയൊക്കെ നിങ്ങൾ ജീവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാരണം മനസ്സിലാക്കുക. നിങ്ങളുടെ പിന്നിൽ നെഗറ്റീവ് എനർജി വന്നിരിക്കുന്നതുകൊണ്ടുള്ള 100 കിട്ടിയാൽ 110 ചിലവാകുന്ന ഒരു അവസ്ഥ ഒരുപാട് പേര് വിളിക്കാറുണ്ട്. അതുപോലെ തന്നെ വ്യാഴമാറ്റം വളരെ മോശമായിരിക്കുന്ന സമയത്തൊക്കെ വഴിപാടുകൾ ചെയ്യാൻ പറഞ്ഞാൽ അത് പ്രണവമലയിൽ തന്നെ ചെയ്യാൻ പറയും. ആ സമയത്ത് പലരും പറയും ഇവിടെ മാത്രമുള്ള ക്ഷേത്രം ഞങ്ങളുടെ അടുത്തൊക്കെ ഇല്ലേ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളറിയുക, യഥാർത്ഥത്തിലുള്ള മന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ച് ദേവതകളോട് ഭക്തിയോടുകൂടി പൂജ ചെയ്യുന്ന പൂജാരിമാരുണ്ടെങ്കിൽ മാത്രമേ റിസൾട്ട് ലഭിക്കുകയുള്ളൂ. ഉക്തമാം വിധം കർമ്മം ഭക്തിയുള്ളവർ ചെയ്യണമെന്ന് പറയണത്. അപ്പോൾ വിദേശങ്ങളിലുള്ളവർക്ക് പെട്ടെന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമല 27 ദേവതകൾക്ക് നാളികേരം മുട്ടറക്കൽ നടത്താം. 27 ദേവതകൾക്ക് തട്ടസമർപ്പണം നടത്താം, 27 ദേവതകൾക്ക് നിവേദ്യം നടത്താം, 27 ദേവതകൾക്ക് ഭാഗ്യസൂക്തം നടത്താം. അപ്പോൾ ഈ 4 വഴിപാട് ചെയ്താൽ ഏതൊരു പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഏതൊരാൾക്കായാലും അവരുടെ ജീവിതം റിവേഴ്സ് ചെയ്യാം. അങ്ങനെ ജീവിതം റിവേഴ്സ് ചെയ്തുകൊണ്ട് പിന്നീട് ഇവിടെ വന്ന് ആവാഹന പൂജയിൽ പങ്കെടുത്ത് ജീവിതം തിരിച്ചു പിടിക്കാം. വീടിൻ്റെ വാസ്തു നമ്മുടെ വാസ്തു വന്ന് നോക്കുമ്പോൾ എന്താണ് തെറ്റുള്ളതെന്ന് കണ്ടുപിടിച്ച് തരും. അത് കൃത്യമായിട്ട് പരിഹരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെട്ടു. അതോടൊപ്പം തന്നെ ആവാഹന പൂജ കൊണ്ട് ചെയ്ത് കഴിയുമ്പോൾ 100 രൂപ 110 ചിലവാകുന്നൊരവസ്ഥ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്ലസ് പോയിൻറ്റ്. അതേപോലെ മാനസിക രോഗങ്ങൾ, സന്താനം ഇല്ലാതെ വരിക, അതേപോലെ തന്നെ രോഗദുരിതങ്ങൾ മാറാതെ വരിക, കടം, കലഹം, ഇതെല്ലാം നമ്മുടെ ഭവനങ്ങളിൽ നിത്യസംഭവമായിട്ട് വരുന്നുണ്ടെങ്കിൽ, അമിത മദ്യപാനം കൊണ്ട് വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഇതെല്ലാം നമുക്കിവിടെ ആവാഹന പൂജയിൽ മാറ്റാവുന്നതുള്ളൂ. അപ്പം നിങ്ങൾ ധൈര്യമായിട്ട് വിറച്ച് നിൽക്കാതെ വരിക, ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയുക. അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം ഭാഗസഹായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം ചെയ്താൽ തമ്മിൽ ഇതെല്ലാം കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇതിലും വലിയ എന്തെങ്കിലും വേണോ? അപ്പോൾ നിങ്ങൾക്ക് ഇന്ന ഭാഗത്ത് ഒന്ന് ചെക്ക് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പോയി ചെക്ക് ചെയ്താൽ അവിടെ രോഗം ഉണ്ടാവും. അപ്പം നേരത്തെ കൂട്ടി കണ്ടറിഞ്ഞ് നിങ്ങളുടെ രോഗം വരെ മാറ്റിയെടുക്കാം. പിന്നെ തൊഴിൽ കുട്ടികളെ പഠിപ്പിക്കുന്ന സമയത്ത് ഇവർക്ക് ഏത് തൊഴിലാണ് അഭിരുചിയുള്ളത് ആ കുട്ടി കാണിക്കും. അപ്പോൾ ജാതകത്തിൽ എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ മടിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? പിന്നെ കലാകായികപരമായ കഴിവുണ്ടോ? ഇതെല്ലാം നിങ്ങൾക്ക് നേരത്തെ കൂട്ടി അറിയാൻ സാധിക്കും. അതേപോലെ ദശാകാല വഴിപാടുകൾ എന്താണ്, ഏത് ദശയാണ് നല്ല സമയം, എപ്പോഴാണ് മോശ സമയം, എപ്പോഴൊക്കെ സൂക്ഷിക്കണം, മരണസന്ധ്യ വരെ എഴുതിയിട്ടുണ്ടാവും. ആ സമയത്ത് വഴിപാട് ചെയ്താൽ ആ മരണത്തെ വരെ നമുക്ക് മറികടക്കാൻ സാധിക്കും. അപ്പോൾ അതിനുവേണ്ടിയുള്ള ജാതകങ്ങളാണ്. അപ്പോൾ എത്ര കണ്ട് ജാതകങ്ങൾ നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിരാകരിച്ചുകൊണ്ട് ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ ജാതകങ്ങൾ എഴുതി വാങ്ങുക. എത്ര വയസ്സുള്ള ആളായാലും ധൈര്യമായിട്ട് ജാതകം വാങ്ങിക്കുക. കാരണം ഇത് രോഗം എന്താണ് വരാൻ പോകുന്നത്, എവിടെയാണുള്ളതെന്ന് തിരിച്ചറിയാലോ. അതിലും വലിയ ഇപ്പോൾ ഒരു സ്കാനിങ്ങിന് വേണമെങ്കിൽ തന്നെ കൊടുക്കണം 5000 10,000 രൂപ. അപ്പോൾ അതിനേക്കാൾ ഈസിയല്ലേ ഒരു ജാതകം വാങ്ങി നോക്കിയാൽ കൃത്യമായിട്ട് ആ ഭാഗം മാത്രം പോയി സ്കാൻ ചെയ്ത് ഉറപ്പ് വരുത്തിയിട്ട് മരുന്ന് കഴിച്ച് ജീവിതം രക്ഷപ്പെടുത്തി കൂടെ. അപ്പോൾ ആ രീതിയിൽ ജാതകം വേണമെന്നുള്ളൊരു സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ ലോകത്തിലാദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസോ മാസവരിയില്ലാതെ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. ഇത് പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിനോട് ചായവുള്ള സംഘടനയല്ല. എല്ലാ രാഷ്ട്രീയത്തിലുള്ള ആളുകൾക്ക് ഇതിനകത്ത് ചേരാം, എല്ലാ മതത്തിലുള്ളവർക്ക് ചേരാം, എല്ലാ സമുദായത്തിലുള്ളവർക്ക് ചേരാം. യാതൊരു പ്രവേശന ഫീസില്ല, മാസവരിയില്ല. ഈ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും ആയില്യം തിരുവുത്സവമായി 5 നാഗദേവതകൾക്ക് കൊണ്ടാടുമ്പോൾ അവിടേക്ക് എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രാങ്കണത്തിലേക്ക് തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഏറ്റവും വലിയ അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പം നിരവധി അനുഭവ സാക്ഷ്യം വീഡിയോകൾ ഇതോടൊപ്പം നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരുന്നതിന് നിങ്ങൾക്ക് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ ഇതിനേക്കാൾ വലിയ ഒരു അവസരം ഈ ലോകത്ത് ആരും ഒരുക്കിയിട്ടില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല. ആൾ ദൈവങ്ങളൊക്കെ നിങ്ങളൊക്കെ വട്ടം തിരിച്ച് വട്ടം തിരിച്ച് വല്ലാതെ കൊണ്ടുപോകുമെന്ന് നിങ്ങളറിയുക. യഥാർത്ഥത്തിലുള്ള ഈശ്വരരുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിയുന്നതിന് വേണ്ടി ഒരിക്കൽ കൂടി തിരുപ്പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, പ്രണവമലയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. ഇത് തനീഷാണ്, പാലക്കാടാണ് സ്വദേശം, എറണാകുളത്ത് താമസിക്കുന്നു. ഇദ്ദേഹം നമ്മളുടെ അടുത്തേക്ക് എത്തിപ്പെടാൻ കാരണം മുത്തശ്ശൻ മരിച്ചു കഴിഞ്ഞപ്പോൾ പഞ്ചമിയിലാണ് മരിച്ചത്. അപ്പോൾ 5 പേര് ഇനി തട്ടിപ്പോകുന്നുള്ള ഒരു ഭയപ്പെടുത്തൽ. നിങ്ങൾക്കറിയാം, പാരമ്പര്യക്കാരിങ്ങനെ പറഞ്ഞ് പേടിപ്പിച്ചു. ആ സമയത്താണ് വീഡിയോ കുറച്ചുകൂടി കണ്ട ബുദ്ധി അവിടെ ഉണർന്നു. കാരണം കുറച്ചുകൂടി ഇപ്പോൾ ജ്യോതിഷത്തിൽ ഒരുപാട് വീഡിയോകളുണ്ട്. അങ്ങനെ ആൾ വീഡിയോ സെർച്ച് ചെയ്തു, ഈ 5 പേര് മരിക്കുമോ യാഥാർത്ഥ്യമാണോ എന്ന് അറിയാൻ വേണ്ടി നോക്കിയപ്പോൾ പാരമ്പര്യവാദികളെല്ലാവരും പറയുന്നു പഞ്ചമിയിൽ മരിച്ചു കഴിഞ്ഞാൽ, പഞ്ചമി എന്ന് പറഞ്ഞാൽ വസുപഞ്ചമിയും പറയുന്നുണ്ട് കേട്ടോ. അവിട്ടം മുതൽ 5 നാൾ വസുപഞ്ചകം എന്ന് പേർ. അതെന്താ ശരിക്കും കാര്യം? അത് അവിട്ടത്തിൻ്റെ ദേവതകൾ അഷ്ടവസുക്കളാണ്. അപ്പോൾ അതാണ് ആ മണ്ടത്തരം പോലും തിരിച്ചറിയാനുള്ള ഒരു കഴിവുമില്ലാത്ത പാരമ്പര്യവാദികൾ പറയുന്നു 5 പേര് മരിക്കും. അങ്ങനെ ബുദ്ധി ഉണ്ടായിരുന്നുകൊണ്ട് ആളെന്ത് ചെയ്തു, സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ നമ്മുടെ വീഡിയോയിൽ വ്യത്യസ്തമായിട്ട് പറയുന്നു, നിങ്ങളൊന്നും പേടിക്കണ്ട, പഞ്ചമിയിലൊന്നും മരിച്ച ഒരാളും മരിക്കാൻ പോകില്ല, 16 രാത്രി കഴിയുമ്പോൾ ശിവക്ഷേത്രത്തിൽ ചെറിയ വഴിപാട് ചെയ്താൽ നമുക്ക് ഈ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണ് ആൾ ആകർഷണമായിട്ട് വരുന്നത്. പിന്നെ ഇവിടെ വരുന്ന സമയത്ത് ജോലി ഉണ്ടാവുന്നില്ല. പിന്നീട് ഏലസ് വാങ്ങി ധരിക്കും. ഏലസ് ധരിച്ച് ഉടനെ തന്നെ പൂജയിലേക്ക് എത്തും.
സ്പീഡ് സ്പീഡ്
ആ സ്പീഡ് പൂജയിലേക്കാണ് വരുന്നത്. അങ്ങനെ പൂജയിലേക്ക് എത്തിയിട്ട് ഇപ്പോൾ ഒരു 3 വർഷമായി.
21 ദിവസം കഴിയുമ്പോഴേക്കും 21 ദിവസം കഴിയുമ്പോഴേക്കും ജോലി കിട്ടി.
21 ദിവസത്തിനുള്ളിൽ തന്നെ ജോലി കിട്ടി.
പെർമനന്റ് സ്റ്റാഫായി, വണ്ടിയും കാറൊക്കെ ആയി.
അതേപോലെ തന്നെ പിന്നീട് എന്തെങ്കിലും തടസ്സം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഗ്രൂപ്പുണ്ട്, അല്ലെങ്കിൽ നേരിട്ട് ഇവിടെ വരും, വന്നിട്ട് അങ്ങനെ മാറ്റും. അപ്പോൾ അങ്ങനെയുള്ളൊരു ഏറ്റവും വലിയ സൗകര്യം എന്ന് പറഞ്ഞാൽ വീണ്ടും ഈ തടസ്സം വന്നു കഴിഞ്ഞാൽ മാറ്റി കൊടുക്കുക. നിങ്ങളൊന്ന് ആലോചിക്കുക, നമുക്കൊരു ആശുപത്രി പോയി കഴിഞ്ഞാൽ ഒരു ഓപ്പറേഷൻ നടത്തി, പിന്നീട് ഒരു 3 കൊല്ലം കഴിഞ്ഞ് വീണ്ടും അസുഖം വന്നു, അതേ ഓപ്പറേഷൻ നടത്തണമെങ്കിൽ പോലും നമ്മൾ അതേ പൈസ അടയ്ക്കണം. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു സംഭവമില്ല. ചെറിയൊരു ദക്ഷിണ കൊടുത്തുകൊണ്ട് നമ്മുടെ ജീവിതം നമുക്ക് റിവേഴ്സ് ചെയ്യാം. പിന്നെ നല്ല സ്പീഡ് വേണമെങ്കിൽ നമുക്ക് പേരമംഗലത്തപ്പനും മറ്റ് 26 ദേവതകളുടെ അടുത്തും നിറയെ വഴിപാടുകൾ ചെയ്തും അങ്ങനെ ജീവിതം നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഓക്കെ, നമസ്കാരം.
നമസ്കാരം.
ഇത് അംബികയാണ്, നമ്മുടെ ഒരു SGSൻ്റെ ഒരു പ്രവർത്തക തന്നെയാണ്, എടപ്പള്ളിയിലുള്ളതാണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെയാണ് അവർ പ്രകടനം കാഴ്ചവെക്കുന്നത്. ഇവിടെ ഇതേപോലെ തന്നെ എത്ര കാലമായി ഇവിടെ എത്തിയിട്ട്?
2010 തുടങ്ങിയാണ്.
2010 ആൾ വരുന്നതാണ്. അപ്പോൾ ആൾ ഇതേപോലെ തന്നെ ഭഗീരഥ പ്രയത്നം ചെയ്തുകൊണ്ടാണ് ഭർത്താവിനും മകനൊക്കെ ഇതിലേക്ക് കൊണ്ടുവരുന്നത്. ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നില്ല, കാരണം നമ്മുടെ സമൂഹത്തിൽ വലിയ തെറ്റിദ്ധാരണയാണ്. കാരണം ഇതൊക്കെ അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദമാണ്. അതായത് ഇത്രയും വിദ്യാഭ്യാസവും വിവരമൊക്കെ ഉണ്ടായിട്ട് ഇതിൻ്റെയൊക്കെ പിന്നാലെ നടക്കുന്നുണ്ടോയെന്നൊക്കെയാണ് ചിലർ ആളുകൾ കളിയാക്കി ചോദിക്കുന്നത്. അപ്പോൾ അവരൊക്കെ ആ ഒരു വലിയ സമൂഹത്തിൻ്റെ ഭാഗം തന്നെയാണ്. അപ്പോൾ ഒരുപാട് അനുഭവങ്ങൾ പറഞ്ഞിട്ട് ഒരുപാട് പേരെ ഇവിടേക്ക് എത്തിക്കാൻ വേണ്ടി കഠിന പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം എറണാകുളം ജില്ലയിലാണ്, എടപ്പള്ളിയിലാണ് വീട്. എറണാകുളത്ത് നിന്നൊക്കെ ഒരു ആളുകളോട് എത്തിക്കാന്ന് വെച്ചാൽ അതിലും പകരമായിട്ട് നമുക്ക് ചന്ദ്രനിൽ നിന്ന് ഇവിടെ ആളെ കൊണ്ടുവരാൻ പറ്റും. അത്രയ്ക്കും വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്ത ആളുകളാണ്, അഹങ്കാരികളാണ് എറണാകുളം ജില്ലക്കാർ. എനിക്കങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഞാനും എറണാകുളം ജില്ലക്കാരൻ തന്നെയാണ്. കാരണം നമ്മുടെ അയൽവക്കത്ത് നിന്ന് അങ്കമാലി ഞാൻ 3 പ്രാവശ്യം വണ്ടി ഇട്ട് കൊടുത്തു. ഇത് ഇട്ട് കൊടുത്തിട്ട് ഇവർക്ക് ഇവിടെ വന്ന് നിൽക്കാൻ നേരമില്ല. ഇവർ വെട്ടുകിളി വന്ന പോലെ ഒറ്റ വരവും ഒറ്റ ഓട്ടമാണ്. മറിച്ച് വടക്കൻ ജില്ലകളാണെങ്കിൽ അവർ നല്ല ആത്മീയവാദികളാണ്. അവർക്ക് ഒരിക്കൽ ജീവിതത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് നഷ്ടപ്പെടാതിരിക്കാൻ നോക്കണം വലിയ ആഗ്രഹമുണ്ട്. അപ്പോൾ അംബികേനെ സംബന്ധിച്ച് ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അവർ എത്തും, അവരുടെ ജീവിതം വീണ്ടും, അതായത് ഒരിക്കലും താഴേക്ക് പോകുന്ന വലിയ നിർബന്ധമുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ആളുകളിലേക്ക് ഒരുപാട് ഇവരൊക്കെ ശരിക്കും പറയാമെന്ന് വെച്ചാൽ ഒരാളെ കൺവീനിയൻസ് ചെയ്യിക്കണമെങ്കിൽ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. കാരണം നമ്മുടെ സമൂഹത്തിൽ കാണുന്ന മണ്ടത്തരത്തിനും അന്ധവിശ്വാസത്തിനും എതിരായിട്ടുള്ള ഒരു പോരാട്ടം ഞാൻ നടത്തുമ്പോൾ പലർക്കും ഇത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. കാരണം പറ്റിക്കാൻ വേണ്ടി നടക്കുന്ന ആളുകൾക്ക് നമ്മളൊരു വിലങ്ങുതടിയാകുന്നതാണ് അതിൻ്റെ പ്രധാന കാരണം.